ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും minnusss vlogിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ അറുപത് സൈസാണ് കാണിക്കുന്നത്. ഫ്രീ ഷിപ്പാണ്. ഫ്രീ ഷിപ്പ് ആവശ്യമുള്ളവർക്ക് ഫ്രീ ഷിപ്പല്ലേ എല്ലാവർക്കും ആവശ്യം. അപ്പോൾ ആ ഫ്രീ ഷിപ്പിൽ നിങ്ങൾക്ക് നൈറ്റികൾ എടുക്കാം കേട്ടോ. നമ്മൾ ഇനി കുറച്ച് ദിവസം ഇടുന്ന വീഡിയോസ് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾക്ക് ഏതാണോ കറക്റ്റ് അളവ് വെച്ചാൽ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് നൈറ്റി എടുക്കാം കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അറുപത് സൈസ് എംബ്രോയ്ഡറി നെക്ക് വരുന്ന നൈറ്റിയാണ്. ഇത് അജ്രക്ക് പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. അജ്രക്ക് പ്രിൻ്റാണ്. നേവി ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല, നേവി ബ്ലൂ ആണ് അത് വരുന്നത്. എംബ്രോയ്ഡറി നെക്കാണ്. സിപ്പ് വരുന്നുണ്ട്. ചെസ്റ്റ് അളവ് വരുന്നത് ഫോർട്ടി എയ്റ്റ് ആണ് കേട്ടോ. ടോട്ടൽ ഫോർട്ടി എയ്റ്റ് ഉണ്ടായിരിക്കും. ഹിപ്പ് സൈസും ഫോർട്ടി എയ്റ്റ് ഫോർട്ടി നയനൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. കൈയിറക്കം വന്നിട്ട് പതിനാല് പതിനഞ്ച് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് കറക്റ്റ് അളവ് നോക്കി ഫ്രീ ഷിപ്പിൽ നൈറ്റി എടുക്കാം കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപയേ വരുന്നുള്ളൂ. നൈറ്റിക്ക് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ മാത്രമേ ഓഫർ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് എൺപത്തേഴ് മുപ്പത്തഞ്ച് മുപ്പത്തൊമ്പത് എൺപത്തിനാല് എന്നുള്ള നമ്പർക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ പോസ്റ്റ് വഴി അയക്കാറുണ്ട്, ഡി ടി ഡി സി വഴി അയക്കാറുണ്ട്. നിങ്ങൾക്ക് ഏതാണ് എളുപ്പച്ചാൽ അത് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ അയച്ചു തരും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളതൊരു മെറൂൺ കളറിലാണ് കേട്ടോ. നല്ല അടിപൊളി, വല്ലാണ്ട് ഇങ്ങനെ ഉദിച്ച് നിൽക്കണ പ്രിൻ്റൊന്നും ഇഷ്ടമില്ലാത്ത കൂട്ടുകാർക്ക് എടുക്കാം കേട്ടോ. അത്രയും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ചില ആളുകൾക്ക് അങ്ങോട്ട് എടുത്ത് കാണിക്കണ പ്രിൻ്റ് ഇഷ്ടമുണ്ടാവില്ലല്ലോ, അങ്ങനത്തെവർക്ക് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി നെക്ക്, ഗോൾഡൻ കളർ പ്രിൻ്റ് ഇതിൽ നെക്ക് വന്നിട്ടുണ്ട്. സിബ് വരുന്നുണ്ട്. ചെസ്റ്റ് അളവ് വന്നിട്ട് ഫോർട്ടി ട്വൻറ്റി ഫൈവ് ആണ് കേട്ടോ. അപ്പോൾ ഫിഫ്റ്റി ഉണ്ടായിരിക്കും, ടോട്ടൽ ഫിഫ്റ്റി ഉണ്ടായിരിക്കും. കൈയിറക്കം വന്നിട്ട് കൈയിറക്കം ഫോർട്ടി ആണ്, ഫോർട്ടീനുള്ളൂ, പതിനാലുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം കറക്റ്റ് അളവ് നോക്കിയിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ നമ്മൾ അത് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ഇതിന് മുന്നേ ഫ്രീ ഷിപ്പ് ഇല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്, അവർക്ക് എടുക്കാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു കോഫി ബ്രൗൺ കളറാണ്. നല്ലൊരു കറുത്ത കാപ്പിയാണ് കേട്ടോ. കോഫി ബ്രൗൺ കളറാണ്, ബ്ലാക്കിലല്ല പ്രിൻറ്റ് വന്നിട്ടുള്ളത്. കോഫി ബ്രൗൺ കളറാണ്. നിറയെ ഫ്ലവർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി നെക്കാണ്, സിപ്പ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരൊക്കെ എടുക്കട്ടെ. ഇത് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടെങ്കിൽ നമുക്ക് നടക്കുള്ളൂ, എങ്കിലും നമ്മൾ ഓഫറിൽ ഇട്ടിക്കാണ് കേട്ടോ. അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് വാങ്ങിയിട്ടുണ്ടായിരുന്നു ഇത്രയും ദിവസം. അപ്പോൾ കുറേ ആൾക്കാർ ഫ്രീ ഷിപ്പ് ഇല്ലേന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസം അങ്ങനെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ഇട്ടോളൂ കേട്ടോ. നമ്മൾ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മളെ ജില്ല വരുന്നത് മലപ്പുറം ജില്ലയാണ്.
ഇത് നല്ല നേവി ബ്ലൂവിൽ വന്നിട്ട് അജ്രക്ക് പ്രിൻറ്റ് നൈറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളി എംബ്രോയ്ഡറി നെക്കൊക്കെ വന്നിട്ടുണ്ട്. അറുപത് ലെങ്ത്ത് കിട്ടും. ചെസ്റ്റ് അളവ് വന്നിട്ട് വൺ സൈഡ് ട്വൻറ്റി ഫോർ, അപ്പോൾ ടോട്ടൽ ഫോർട്ടി എയ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. നാൽപ്പത്തെട്ടാണ് ചെസ്റ്റ് അളവ് ഉണ്ടായിരിക്കുക. കൈയിറക്കം പതിനാല് പതിനഞ്ച് ഇഞ്ച് കൈയിറക്കം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി കൈയിറക്കം കുറച്ച് കുറവാണെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ മടിഭാഗത്തു നിന്ന് ലേശം എന്തായാലും കിട്ടാതിരിക്കില്ല കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു കോഫി ബ്രൗൺ കളറിലാണ്. ഇതും അജ്രക്ക് പ്രിൻ്റാണ് വരുന്നത്. അജ്രക്ക് പ്രിൻറ്റ് വേണ്ട കൂട്ടുകാർക്ക് എടുക്കാം കേട്ടോ. ഇതിൻ്റെ പ്രിൻറ്റ് പോവുകയോ മങ്ങുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാം. നൈറ്റി എത്ര കാലം നിൽക്കണോ അത്രയും കാലം പ്രിൻറ്റും അവിടെ ഉണ്ടാവും കേട്ടോ. കാരണം ഇതൊക്കെ നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ടാണ് കേട്ടോ പറയുന്നത്. അറുപതിൽ അജ്രക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ അറുപതിൽ കൂടുതൽ വെറൈറ്റി വെറൈറ്റി പ്രിൻറ്റ് കിട്ടണമെങ്കിൽ തന്നെ പണിയാണ്. അപ്പോൾ അറുപതുണ്ടോ എന്ന് ചോദിച്ച കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ എടുക്കാം. രണ്ടെണ്ണം മുതലാണ് കേട്ടോ ഫ്രീ ഷിപ്പിംഗ് ഉള്ളത്. രണ്ട് നൈറ്റി മുതൽ എത്ര നൈറ്റി എടുത്താലും ഫ്രീ ഷിപ്പായിരിക്കും. അപ്പോൾ നിങ്ങൾ കറക്റ്റ് അളവ് നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. നമ്മൾ പോസ്റ്റ് വഴി ഇവിടുന്ന് അയച്ചാൽ അഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ മാക്സിമം കിട്ടുക. ചിലപ്പോൾ രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസമൊക്കെ കൈ കിട്ടും. പക്ഷേ നമ്മൾ പറയാറ് അഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ കൈ കിട്ടും എന്നാണ് കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് കൈ കിട്ടും. അതെവിടെയാണെങ്കിലും ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് ഡെലിവറി ഉണ്ടേനു കേട്ടോ. എല്ലായിടത്തും അഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന കമൻറ്റ് ഇടുന്ന ഒരുപാട് ഇത്തമാരുണ്ട്. എല്ലാവർക്കും thanks. നമ്മൾ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ അവരെടുത്തോട്ടെ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ കളറാണ് കേട്ടോ. ഇതും അജ്രക്ക് പ്രിൻറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അജ്രക്ക് പ്രിൻറ്റ് ചോദിക്കുന്ന കൂട്ടുകാർക്ക് എടുക്കാം കേട്ടോ. കയ്യിറക്കം പതിനഞ്ച് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. മെറൂൺ കളറാണ്. അപ്പോൾ എല്ലാ അളവും നോക്കി ഇനി അമ്പത്താറ് സൈസൊക്കെ വേണ്ടവർക്ക് നമ്മൾ ചാനലിൽ കയറി നോക്കിയാലുണ്ടായിരിക്കും കേട്ടോ. അമ്പത്താറ് സൈസിൽ ഒരുപാട് നെറ്റുകളെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനിയും ഇടാനുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും മാക്സിമം വീഡിയോ ഇടാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കമൻറ്റ് ഇടണം. നിങ്ങൾ എന്താണ് അഭിപ്രായം വെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇന്ന് നമ്മളൊരു ഇത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ കച്ചവടം തുടങ്ങി അൽഹംദുലില്ലാ റാഹത്തായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോരുത്തർ വിളിക്കുമ്പോൾ നമുക്ക് അത്രയും സന്തോഷമാണ് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ അവർ നമ്മളെ കയ്യിൽ നിന്ന് ലേശം എടുത്തിട്ട് തുടങ്ങിയതാട്ടോ. അപ്പോൾ അവർ സ്വന്തമായിട്ട് ഇറക്കി ചെയ്യൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.